അത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള തർക്കമല്ലേ, അത് അവർ നോക്കി പരിഹരിച്ചോളും.
ചർച്ച നടന്നു വരുന്നു,
നമ്മൾ നമ്മൾ ഈ ലെവലിൽ എടുക്കേണ്ട കാര്യമല്ല.
എന്നാലും നേതൃത്വം എന്ന നിലയിൽ ആ വിഷയം പരിഹരിച്ച് ഒറ്റക്കെട്ടായി
ചർച്ച നടന്നു വരുന്നു.
അല്ല, അത് അവർ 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 പരിഹരിച്ചോളൂ പരിഹരിച്ചോളൂ.
മത്സരിക്കണമെന്നൊരു അഭിപ്രായമുണ്ടോ ലീഗിന്? മറ്റൊരു കാര്യം, ഈ പലതരത്തിൽ പ്രചരിക്കുന്നതാണ്, മുസ്ലിം ലീഗ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അധിക സീറ്റ് ആവശ്യപ്പെടും, മുന്നണിയിൽ ആവശ്യപ്പെടും എന്നുള്ളത്.
ഞങ്ങൾ ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല. നിങ്ങളിങ്ങനെ ഒരു ദിവസമായിട്ട് വാ ചില ചാനലുകൾ വാർത്ത കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ലീഗിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിയുന്നതിന് മുമ്പ് ചില ചാനലുകൾ അറിയുന്നതും അവർ ചർച്ച കൊടുക്കുന്നതും ഒക്കെ എങ്ങനെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ മൂന്ന് ടേം വ്യവസ്ഥയൊക്കെ വലിയ ചർച്ചയാണ്.
അല്ല, വലിയ ചർച്ച ആക്കുന്നുണ്ട്, അത് എങ്ങനെയാണെന്ന് അറിയില്ല. എവിടുന്നാണ് ഇവർക്കൊക്കെ ഭയങ്കര ശക്തിയാണ്.
അല്ല, ഇത്തരം കാര്യങ്ങളെ കുറിച്ച്
മറ അത് മറഞ്ഞ കാര്യങ്ങൾ പറയാൻ ഭയങ്കരമായ
സ്ഥാനാർത്ഥികളൊക്കെ പുറത്തു വന്നു, ലിസ്റ്റൊക്കെ അവരൊക്കെ പ്രചരണം തുടങ്ങി.
മൂന്ന് ടേം കൊടുത്തുകൊണ്ടിരിക്കണു, അതേപോലെ തന്നെ നാല് സീറ്റ് കൊടുത്തുകൊണ്ടിരിക്കണു. ചർച്ചകൾ ഇങ്ങനെ പൊടി പൊടിക്കുകയല്ലേ. പക്ഷേ ചെറിയൊരു പ്രശ്നം ഞങ്ങളറിയിട്ടില്ല.
അല്ല, മൂന്ന് ടേം എന്നുള്ളത് ലീഗില് കാലങ്ങളായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നതാണ്. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പിൽ അത് നടപ്പിലാക്കപ്പെടാറില്ല.
ഇല്ല ഇല്ല, അതെ
ഇത്തവണ അതുണ്ടാകുമോ?
അല്ല, അതന്നെ ഞാൻ പറഞ്ഞത്. ഭാവനയിൽ കണ്ടിട്ട് പിന്നെ ചാനലിൽ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങളും അന്തപ്പെട്ട് നിൽക്കുകയാണ്. എടാ, അത് നമ്മളറിഞ്ഞിട്ടില്ലല്ലോ, അത് എവിടെതാ വരുന്നത്. ഞങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞ് ചിരിക്കുകയാണ്. അത് വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു അടിസ്ഥാനമില്ലാതെ ഇങ്ങനത്തെ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് പൊളിയില്ലേ? കൊടുത്ത പോലെ ഒരു ഇതാണ് പൊളിയുന്നത്. കാരണം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു വിഷയത്തിൻ്റെ ഒരു ടൈം പോലും അല്ല ഇപ്പോൾ.
ടൈം ആവുമ്പോ ആവശ്യപ്പെടുമോ മുസ്ലിം ലീഗ്?
അതിന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമില്ല. പറഞ്ഞ വീണോടത്ത് കിടന്ന് ഉരുളണ്ട. ആരാ കൊടുത്തതെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ചോദ്യം മാധ്യമങ്ങളുടെ ഇടയിൽ നിന്ന് വന്നോണ്ട് ചോദിക്കുകയാണ്, വീണോടത്ത് കിടന്ന് ഉരുളണ്ട, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഈ ഒരു മിനിറ്റ്, ഈ ടേം സംബന്ധിച്ചും കൂടുതൽ സീറ്റ് ചോദിക്കുന്നത് സംബന്ധിച്ചും മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊന്നും ഇതുവരെ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല, ആ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. സാധാരണ പോലെ തന്നെ സമയം വരുമ്പോൾ മുസ്ലിം ലീഗ് കൃത്യമായി തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം അറിയിക്കുക. ഇതുവരെ വന്ന വാർത്തകളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അതിന്റെ കായ്വൽക്കരണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ വലിയ സമരം നടത്തുന്നു, അത് വലിയ പ്രതിഷേധത്തിലേക്കൊക്കെ എത്തുകയാണ്. അപ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയ്ക്ക് M S F, K S U ഇത് ഇവരൊക്കെ അങ്ങനെ സമരം നടത്തുന്നതിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടി ഒന്ന് പിന്നിട്ട് നിൽക്കുന്നുണ്ടോ?
അല്ല, എന്ത് ഇത് ഈ മാതിരി സമരം നടത്തണോ? ഈ മാതിരി സമരം അക്ക ഞാൻ പറഞ്ഞില്ലേ, യൂണിവേഴ്സിറ്റികളിൽ ക്യാമ്പസുകളിലൊക്കെ അക്രമം നടത്തുന്നതിന് ഞങ്ങളെതിരാണ്. അക്രമം നടത്തണ്ടല്ലോ, അക്രമമാണോ സമരം? അക്രമം നടത്തിയാലേ അത് സമരമാവുള്ളൂ എന്നുള്ള ചിന്ത പ്രത്യേകിച്ച് കേരളത്തിൽ അത് മോശമാണ്. ഇപ്പോൾ ഇവിടെ പിന്നെ ദേശീയ പണിമുടക്കുണ്ടായി, അന്ന് കുറേ അക്രമങ്ങൾ നടന്നു. നിങ്ങളാരും ന്യായീകരിച്ച് കണ്ടില്ലല്ലോ.
ഞങ്ങളുണ്ടായിരുന്നു സമരത്തിൽ. അത് പൂർണ്ണ പണിമുടക്കാകുന്നതിന് എല്ലാവരും യോജിപ്പാണ്. കാരണം തൊഴിലാളികൾ അവഗണിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ കയ്യാങ്കളിയും അക്രമവും ഒരു സംസ്ഥാനത്തിനുണ്ടാക്കുന്ന ഇമേജ് നഷ്ടം ചെറുതല്ല. അതുകൊണ്ട് യു ഡി എഫ് ഈ മാതിരി പിന്നെ അക്രമ സമരങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലും ഉണ്ടായിട്ടില്ല. അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഇവിടെ യു ഡി എഫ് ഗവൺമെൻറ്റുകൾ ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നുകൊണ്ടിരുന്നില്ലേ? അതൊക്കെ ഞങ്ങൾ അക്രമ സമരം നടത്തിയിട്ടാണോ? ആൻ്റണിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തിരുന്ന സമയമുണ്ടായിരുന്നു. അന്ന് ഞങ്ങളെ പരിഹസിച്ചിരുന്നു. ഇതേപോലെ നിങ്ങളെന്താണ് മൂർച്ചയില്ലാത്ത സമരം നടത്താത്തത്, മൂർച്ചയുള്ള സമരം നടത്താത്തത്? പക്ഷേ ഞങ്ങൾ നൂറിലധികം സീറ്റുമായി അധികാരത്തിൽ വന്നില്ലേ? ഇത്തവണ ഇന്നലെ യു ഡി എഫ് ചേർന്നിരുന്നു. ഞങ്ങൾ കാണിച്ചു തരാം, അക്രമ സമരമൊന്നും ഇല്ലാതെ തന്നെ ജനകീയ പ്രശ്നങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയും. ഞങ്ങളിപ്പോൾ ഈ ബേണിംഗ് ഇഷ്യൂ ആരോഗ്യരംഗത്ത് അത് മറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചർച്ച കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റി അക്കാഡമിക്ക് ഫ്രീഡം കൊടുക്കാത്തത്, ഇത്ര വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന, കേരളത്തിലെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ദുരവസ്ഥ, ഇതിനെതിരായി ശക്തമായ പ്രക്ഷോഭമായിട്ട് യു ഡി എഫ് മുന്നോട്ട് പോകാൻ പോവുകയാണ്. അടുത്ത ദിവസം സമരമുണ്ട്. സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കയ്യാങ്കളിയാണ് എന്നല്ല അതിനർത്ഥം. ഞങ്ങൾ അതിശക്തമായ ജനകീയ പ്രക്ഷോഭം നടത്തും. പക്ഷേ പ്രക്ഷോഭങ്ങൾ അക്രമാസക്തമായിരിക്കില്ല, ആ രീതിയിൽ ഞങ്ങൾ നടത്തും.
ഈ ആരോഗ്യ മേഖലയുടെ പ്രശ്നങ്ങൾ അത് മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഈ തരത്തിലുള്ള സമരം എന്നുള്ളതാണോ
ഡൈവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നാണ് ഡൈവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നാണ് അങ്ങനെ സംശയിക്കണം.
ഈ കാവ്യവൽക്കരണ ഇഷ്യൂ?
കാരണം ആരോഗ്യ മേഖലയിലുണ്ടായ ആ ചർച്ച ആ ഡോക്ടറുടെ വെളിപ്പെടുത്തലോടുകൂടി പുറത്തു വന്നത് ചെറിയ സംഗതിയല്ല, ഗുരുതരമായ വിഷയമാണ്.
ഗുരുതരം
പഞ്ഞി വാങ്ങാൻ പൈസ ഇല്ലാതെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ മുഴുവൻ ചികിത്സ മുടങ്ങി നരകയാതന അനുഭവിക്കുന്ന വിഷയമാണ് ഗത്യന്തരമില്ലാതെ ഒരു ഡോക്ടർ വെളിപ്പെടുത്തിയത്. ആ ഘട്ടത്തിലാണ് ഈ വിവാദങ്ങളൊക്കെ വന്നിട്ട് ചർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് ന്യായമായി ആരെങ്കിലും ഇതൊരു വലുതാക്കി കൊണ്ടുവരികയാണ് എന്നുള്ളത് സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. എന്നിട്ട് അത് വന്ന് വന്നപ്പോൾ അത് വേറൊരു വിഷയമായി. അക്കാഡമിക് ഫ്രീഡം പൂർണ്ണമായി ഇല്ലാതാക്കുന്ന, യൂണിവേഴ്സിറ്റികളെ കലാപകലുഷിതമാക്കുന്ന സമരമായി മാറി. ഇതാണ് ഉണ്ടായത്.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ശശി തരൂരുമായി ബന്ധപ്പെട്ടാണ്. കോൺഗ്രസിനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് എന്നാണ് പല കോൺഗ്രസ് നേതാക്കളും തന്നെ തുറന്നു പറഞ്ഞത്. യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് ശശി തരൂരിന്റെ അഭിപ്രായങ്ങളൊക്കെ.
ആ വിഷയത്തിൽ യു ഡി എഫ് അഭിപ്രായം പറയേണ്ട ഘട്ടം എത്തിയിട്ടില്ല. കോൺഗ്രസ് അഭിപ്രായം പറഞ്ഞ് കഴിയട്ടെ, സ്വാഭാവികമായിട്ടും ഞങ്ങളും പറയും.
അല്ല, മുസ്ലിം ലീഗിന് ശശി തരൂരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള നേതാവാണ്.
അതൊന്നും അതൊന്നും വിഷയമല്ലല്ലോ. ഇപ്പോൾ കോൺഗ്രസ്സിൽ നിൽക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് പിന്നെ തരൂര് തരൂരാകണത്.
ബന്ധം.
അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിൽ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കട്ടെ. പാർട്ടി തീരുമാനം എടുത്താൽ ഞങ്ങൾ അതിനനുസരിച്ച് തീരുമാനമെടുക്കും.
പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സി പി എമ്മിനെതിരെ ജമാഅത്തെ ഇസ്ലാമി ഒരു ക്യാമ്പയിൻ നടത്തുകയാണ്. പലയിടത്തും ഹിന്ദു സമീപനമാണ്, നേതാക്കൾക്കൊക്കെ ആർ എസ് എസ് ബന്ധം, അത്തരത്തിലുള്ള ചാപ്പയൊക്കെ കുത്തുന്നു. എന്താണ് ഈ വിഷയത്തിൽ ലീഗിന്റെ ഒരു നിലപാട്?
ഞങ്ങൾക്ക് ആരോടും പ്രത്യേകിച്ച് മൃദു സമീപനവും മറ്റൊന്നുമില്ല. അത് അവരെ ഇടതുപക്ഷം കൊണ്ടു നടക്കുകയായിരുന്നു വളരെ കാലമായിട്ട്. ഇടതുപക്ഷം കൊണ്ട് നടന്നിരുന്നത് അവർക്ക് പറ്റാ, അവരിപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് അവർ കൊടുക്കുന്ന പിന്തുണ വെച്ച് ദുഷ്പ്രചരണം നടത്തുകയാണെന്ന് നിലമ്പൂർ ഇലക്ഷനിൽ ഞങ്ങൾ പറഞ്ഞത് കഴിഞ്ഞാൽ ജനങ്ങളത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ജനങ്ങളത് സ്വീകരിച്ചല്ലോ. ഇവർ വെറുതെ പറയുന്നതാണ്, ഇവരെ കൊണ്ടു നടന്നിരുന്നത് ഇടതുപക്ഷമാണെന്ന് എല്ലാവർക്കും അറിയുന്നതല്ലേ. അവരെ പരിപാടിക്ക് പോയതിനെ പറ്റിയൊക്കെയാണ് അവർ നിലമ്പൂർ വന്ന് പ്രസംഗിച്ചത്. അതിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ഫോട്ടോ എടുത്ത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തു. ഇവർ ഒരുമിച്ചിരിക്കുന്ന വേദി ഞങ്ങൾ പബ്ലിഷ് ചെയ്തു. അതുപോലെ വാർത്താമാധ്യമങ്ങളുടെ പരി മീഡിയ അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ എല്ലാവരും സംബന്ധിച്ച് ഞങ്ങൾ പബ്ലിഷ് ചെയ്തു. ഇതെല്ലാം കൂടി കാണുമ്പോൾ പറയുന്ന അടിസ്ഥാനം ഏതാണെന്ന് മനസ്സിലായി. ഞങ്ങൾ രാഷ്ട്രീയമായ സഖ്യം, യു ഡി എഫ് ഒരു സഖ്യം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പറയാം, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
പക്ഷെ അവരുടെ ആ നിലപാടിനോട് യോജിപ്പുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി ഇപ്പോ സി പി എമ്മിനെ കടന്നാക്രമിക്കുന്ന ആ നിലപാടിനോട് യോജിപ്പുണ്ടോ?
ഏത് എന്താ
സി പി എമ്മിനെ ഇപ്പോ ഈ ഹിന്ദുത്വ മുദ്രയിലൊക്കെയാണ് ജമാഅത്തെ ഇസ്ലാമി.
എന്തിനാ അതിന് അങ്ങനെ അങ്ങനെയുള്ള ഒരു കാര്യത്തെ അവർ തമ്മിലുള്ള എന്താന്നുള്ളത് അത് പൂർണ്ണമായി എന്താന്നുള്ളത് പഠിച്ചിട്ട് പറയാം. അല്ലാതെ ഞങ്ങൾ ഞങ്ങൾക്കുള്ളതായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ള ചോദ്യത്തിനെ കുറിച്ചാണ് ഞാൻ മറുപടി പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വണ്ടൂരിൽ മീഡിയ വണ്ണിന്റെ മാനേജിംഗ് എഡിറ്ററായിട്ടുള്ള സി ദാവൂദിന്റെ കയ്യും കാലും വെട്ടുമെന്ന് പറഞ്ഞിട്ട് സി പി എം ഒരു പ്രതിഷേധ പ്രകടനം നടത്തി. ഈ പരിപാടിയിൽ ഒരു വാർത്താധിഷ്ഠിത പരിപാടിയിൽ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ ആശയപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ആശയപരമായി നേരിടുന്നതിന് കായികപരമായി നേരിടും.
അല്ല, ഞങ്ങളെ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ കയ്യും കാലും വെട്ടുന്ന ആര് മുദ്രാവാക്യം വിളിച്ചാലും ഞങ്ങൾ അതിനെ അനുകൂലിക്കില്ല. കയ്യും കാലും വെട്ടാൻ പാടില്ലല്ലോ. കയ്യും കാലും വെട്ടാനുള്ളതല്ലല്ലോ, അത് വെട്ടാൻ പാടില്ല. പക്ഷെ അതായത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ അങ്ങനെ മുദ്രാവാക്യം ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്.
അത് ആശയത്തെ ആശയം കൊണ്ട് നേരിടുന്നതിന് പകരം കായികപരമായി നേരിടുകയാണ് സി പി എം.
അല്ല, അതെ അതെ മറ്റേ മറ്റേ സ്പെസിഫിക്കായിട്ട് ചോദിച്ചാൽ നമ്മളെ ശ്രദ്ധയിൽ ആ കാര്യം വന്നിട്ടില്ല. കയ്യും കാലും വെട്ടുന്ന മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ.
ഈ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കുള്ള വീട് നിർമ്മാണം അതെന്തായി? സ്ഥലം ഏറ്റെടുത്തോ? അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒരു പ്രശ്നവുമില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് ക്ലിയറാണ്. സ്ഥലം മുഴുവൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ഹൺഡ്രഡ് പേഴ്സൻറ്റ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ അടുത്ത് തന്നെ പബ്ലിഷ് ചെയ്യും. മറ്റൊരു കാര്യം കൂടി വേണമെങ്കിൽ പറയാം, അവർക്കൊക്കെ സർക്കാർ ലിസ്റ്റിലുള്ളതായതുകൊണ്ട് സർക്കാർ സഹായത്തിന് എൻറ്റൈറ്റിൽഡ് ആണ് എന്നുള്ള കമ്മ്യൂണിക്കേഷനും അവർക്ക് കിട്ടി. മനസ്സിലായില്ലേ? സർക്കാരിൻ്റെ സഹായത്തിന് അവർ എൻറ്റൈറ്റിൽഡ് ആണ് എന്നുള്ളതിൻ്റെ കൺഫർമേഷനും അവർക്ക് കിട്ടി. യാതൊരു പിന്നെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രാൻസ്പെറൻ്റാണ്.
ശരിക്കും സർക്കാരിന്റെ
ആ ഭൂമികളൊക്കെ അവരവരുടെ പേരിൽ നല്ല വില കൂടിയ ഭൂമി, നല്ല നമ്പർ വൺ ഭൂമികൾ, യാതൊരുവിധ ഇല്ലീഗാലിറ്റി ഇല്ലാത്ത ഭൂമികൾ അവർക്കൊക്കെ ഞങ്ങളിപ്പോൾ അടുത്ത് തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും.
സർക്കാരിന്റെ ചെലവ് ഇത്തിരി ചുരുങ്ങുകയാണ് ചെയ്തത്. ലീഗ്.
ഈ നടപടി കാരണം അല്ലേ, പുനരധിവാസത്തിന്റെ
ദുരന്തത്തിൽപ്പെട്ടവർക്ക് പിന്നെ കാര്യമായിട്ട് കിട്ടട്ടെ എന്നാണ് ഞങ്ങളുടെ സമീപനം.
മഴക്കാലം കഴിഞ്ഞാൽ പണി ആരംഭിക്കും.
ആ ആ ഈ മഴക്കാലം കഴിഞ്ഞാൽ പണിയാണ്. പിന്നെ ദുര നമ്മൾ സർക്കാരിന് ലാഭം കിട്ടാൻ പാടില്ല. മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ പേര് ഒരുപാട് പൈസ സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടല്ലോ. സർക്കാർ എന്താണ് അത് അവർക്ക് വേണ്ടി ചെലവാക്കാത്തത്?
ഇതിൽ ലാഭം ഉണ്ടാക്കലല്ലല്ലോ ഇതിലാവശ്യം.
അവർക്ക് വേണ്ടി ചെലവാക്കലല്ലേ? ഞങ്ങൾ ചെയ്യുന്നത് സേവനമാണെന്ന് സർക്കാർ കാണണം. സർക്കാർ ഭൂമി ഈ പ്രശ്നമായിട്ട് പിന്നെ കെട്ടിത്തിരിയുമ്പോഴാണ് ഞങ്ങൾ വേറെ ഭൂമിയെടുത്തത്. ഞങ്ങൾ സർക്കാരിൻ്റെ പിന്നെ സ്ഥലത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ച് ഏഴ് മാസം കാത്തു. പിന്നെ സർക്കാരിനോട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വേറെ സ്ഥലമെടുത്ത് അവർക്ക് കൊടുത്തു. ആ സ്ഥലത്ത് അവർ സർക്കാർ ലിസ്റ്റിനായതുകൊണ്ട് അവർക്കൊക്കെ എൻടൈറ്റിൽഡ് ആയിപ്പോൾ അവർക്കൊക്കെ അർഹത ഉണ്ട് എന്നുള്ളത് കമ്മ്യൂണിക്കേഷൻ കിട്ടി. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ദുരന്തത്തിൽപ്പെട്ടവർക്ക് അല്പം മെച്ചമുണ്ടാവാം ഞങ്ങളെ സ്കീം കിട്ടിക്കോട്ടെ, അത് നല്ലതല്ലേ? സർക്കാരിന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ടല്ലോ. സർക്കാരും അതേമാതിരി മെച്ചം സർക്കാരിൻ്റെ ഭൂമിയിൽ വരുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അത് വെച്ച് താമസിപ്പിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
വീട് നിർമ്മാണത്തിനുള്ള പെർമിഷന് വേണ്ടി ഇന്നും നാളെയും അപ്ലിക്കേഷൻ കൊടുക്കുകയാണ് ബന്ധപ്പെട്ട ഏജൻസികൾ.
ഒന്നാം വാർഷികം കഴിഞ്ഞ ഉടൻ തന്നെ അല്ലേ? ഇത്?
അതെ,
മഴ കഴിഞ്ഞാൽ പിന്നെ പണി ആരംഭിക്കും. തറക്കല്ലിടൽ നടന്നല്ലോ.
ഇനി വീടുണ്ടാക്കാനേ ഉള്ളൂ.
ഇനി
ഈ ഇൻ്ററിം പീരീഡിൽ അവർക്ക് ജീവിക്കാനുള്ള പണം കൊടുക്കൽ സർക്കാരിൻ്റെ ബാധ്യത. അതിൽ വീഴ്ചയുണ്ട്. സർക്കാർ ഇപ്പം ശ്രദ്ധിക്കേണ്ടത് അതാണ്. വീടൊക്കെ ആയി വരാൻ കുറച്ച് സമയമെടുക്കുമല്ലോ, അതെല്ലാവരും മനസ്സിലാക്കേണ്ട മനസ്സിലാക്കുന്ന കാര്യമാണ്. പക്ഷെ അതുവരെ അവർക്ക് ജീവിക്കണ്ടേ, വാടക കൊടുക്കണ്ടേ, അത് സർക്കാർ ശ്രദ്ധിക്കണം.
നമുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.